നാൽപ്പത്തി മൂവായിരം ഇൻസ്റ്റാ ഫോളോവേഴ്സുള്ള സിനിമാക്കാരുടെ പ്രിയ കൂട്ടുകാരി ആരാണ് എക്സൈസ് നോട്ടമിട്ട സൗമ്യയെന്നോ? ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും പിന്നാലെ മോഡൽ സൗമ്യയും ആലപ്പുഴ എക്സൈസ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. എന്തിനു വേണ്ടിയാണ് തന്നെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയതെന്ന് അറിയില്ലെന്നും എന്നാൽ ശ്രീനാഥ് ഭാസിയുമായും ഷൈൻ ടോം ചാക്കോയുമായും പരിചയമുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ബ്ലാക്ക് ഡെവിൾ സച്ചുവെന്നാണ് സൗമ്യയെ സിനിമക്കാർ വിളിക്കുന്നത്. ഇൻസ്റ്റയിലും അവർ അറിയുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്ക് ഡെവിൾ സച്ചുവിന്റെ അക്കൗണ്ടിലേക്ക് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും പണം അയച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി ഇടപാടിൽ മോഡൽ ഇടനിലക്കാരിയായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ബ്ലാക്ക് ഡെവിൾ സച്ചുവിനെ ചോദ്യം ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. ആലപ്പുഴ ക്രിസ്റ്റിയെ അറിയാവുന്നതുകൊണ്ട് നോട്ടീസ് കിട്ടിയെന്ന് സൗമ്യ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരുന്നു. പുതിയ പേരൊക്കെ കിട്ടി, പോയി വന്നിട്ട് പറയാം ഗെയ്സ് എന്ന സ്റ്റാറ്റസും ഇട്ട് കൂളായാണ് എക്സൈസിന് മുന്നിലേക്ക് ബ്ലാക്ക് ഡെവിൾ സച്ചു പോകുന്നത്. എവിടെ പോയാലും പറഞ്ഞിട്ടേ പോകുമെന്നും പറയുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് പാലക്കാട് സ്വദേശിയായ സൗമ്യ ആലപ്പുഴയിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. എട്ട് മണിയോടെ തന്നെ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും എക്സൈസ് കമ്മീഷണർ ഓഫീസിലെത്തിയിരുന്നു. ആലപ്പുഴ എക്സൈസ് വകുപ്പ് നടത്തിയ റെയ്ഡിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമയും കൂട്ടാളിയും പിടിയിലായതോടെയാണ് കേസിന്റെ ആരംഭം. തസ്ലീമയുടെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ ഷൈൻ ടോം അടക്കമുള്ള താരങ്ങളുമായുള്ള തസ്ലീമയുടെ ചാറ്റുകളുണ്ടായി. ഇത് കേസിൽ നിർണായക തെളിവായി മാറിയെന്നാണ് എക്സൈസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രമുഖ മോഡലാണ് സൗമ്യ. പാലക്കാട് സ്വദേശിയാണ് മോഡൽ ബ്ലാക്ക് ഡെവിൾ സച്ചു. ഇവരുടെ അക്കൗണ്ട് വഴിയാണ് തസ്ലീമയിലേക്ക് കൂടുതൽ പണം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഡെവിൾ സച്ചുവിനെ ചോദ്യം ചെയ്യുന്നതാണ് നിർണായകം. ഇവർ ചോദ്യം ചെയ്യലിൽ പതറിയാൽ എല്ലാവരും പെടുമെന്ന് മട്ടാഞ്ചേരി മാഫിയ തിരിച്ചറിയുന്നു. ഇൻസ്റ്റഗ്രാമിൽ നാൽപ്പത്തി മൂവായിരം ഫോളോവേഴ്സുള്ള താരമാണ് സൗമ്യ. നിരന്തരം വീഡിയോ ഇൻസ്റ്റയിലിടുന്ന താരമാണിവർ. അതേസമയം സംവിധായകരായ അഷ്റഫ് ഹംസയുടെയും ഖാലിദ് റഹ്മാന്റെയും കയ്യിൽ നിന്ന് പിടികൂടിയത് തസ്ലീമ കൈമാറിയ ഹൈബ്രിഡ് കഞ്ചാവാണോ എന്ന സംശയവും ശക്തമാണ്. അഷ്റഫ് ഹംസ മുമ്പ് എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ മാസം എക്സൈസ് സംഘം പരിശോധന നടത്തുന്നതിന് തൊട്ടുമുമ്പ് അഷ്റഫ് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു.